ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ നമ്മളൊരു മൂന്ന് നാല് അഞ്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്.
ആര്യായ വിളിച്ച.
എല്ലാവർക്കും നമ്മളെ മിസ് ചെയ്തെന്ന് നമുക്കറിയാം, നേരല്ലേ?
ഫ്രണ്ടിൽ
അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ദൂരയാത്ര പോവാണ്. എവിടെയാന്ന് വെച്ചാൽ നമ്മളൊന്ന് ട്രിവാൻഡ്രം വരെ പോവാണ്.
രാത്രി
അതായത് ഇപ്പോൾ രാത്രിയിൽ സമയം ഏഴ് ഇരുപതായി. അവിടെ ചെല്ലുമ്പോൾ ഒരു പതിനൊന്ന് മണി ആവുമായിരിക്കും. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമ്മളെ ചേട്ടത്തിയുണ്ട് ചേട്ടനുമുണ്ട് അവിടെ. അപ്പം ചേട്ടത്തിക്ക് ഒരു ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. അതെടുത്ത് പുറത്ത് പോകാമെന്നൊരു പ്ലാൻ ഉണ്ട് ഇങ്ങനെ മനസ്സിൽ.
കൂടെ ഞാനും.
പൊന്നുമല്ല, പൊന്നൊന്നുമില്ല, പൊന്നൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങും. അപ്പം അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണമെന്നൊരാഗ്രഹമുണ്ട് മനസ്സിൽ.
ഇല്ല, എനിക്കും ഉണ്ട് ആഗ്രഹം.
അപ്പം നമ്മൾ എന്തിന് തിരുവനന്തപുരത്ത് പോകുന്നത് വെച്ചാൽ നമുക്ക് നാളെ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്കത് നാളെ പറയാം. നാളെ നമ്മൾ ആ പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ പറയാം അതെന്താണ് ആ പരിപാടി എന്ന്. ഞാനുണ്ട്, ശ്യാമയുണ്ട്, പൊന്നുണ്ട്. പൊന്നു ഒരു ഹായ് വെച്ചേ.
ഹായ്.
ശ്യാമയുടെ ഉമ്മയുണ്ട്.
ശാസി ഹായ് പറ.
ഹായ് പറഞ്ഞേ.
ഹായ്.
ആ മേറുണ്ട്.
സുഖമാണോന്ന് ചോദിക്ക്.
രാജ പറയത്തില്ല.
പക്ഷെ ആദ്യം പറയത്തില്ല അങ്ങനൊന്നും. അപ്പോൾ
മൂയി വെച്ച
ഏ
മേളി കൊച്ചാന്ന്.
മേളിൽ കൊച്ചാന്ന് നിഴല്.
മൂയി വെച്ച
അപ്പോൾ നമ്മൾ ദൂരയാത്ര പോകുന്നുണ്ട്. ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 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 നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്.
നാൽപ്പത്
Up and down one forty plus one forty two eighty, ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തായാലും കുറച്ച് കുറച്ച് പോകാമെന്ന് ഓർത്ത് നമ്മൾ ഒരു പാക്കറ്റ് പോപ്കോൺ ആൻഡ് ഒരു പാക്കറ്റ് പ്രിങ്കിൾസ് ഒരു പാക്കറ്റ് പ്രിങ്കിൾസ് മേടിച്ചു.
പ്രിങ്കിൾസ്. ഷാസി കഴിക്കുന്ന എന്തുവാ? പറഞ്ഞു കൊടുക്ക്.
ഇത്
എന്തുവാ അത് പറഞ്ഞു കൊടുക്ക്.
ഇത് കപ്പ.
പിന്നെ
കപ്പയാ?
സീറ്റ്ന
ഷാസിക്ക് തിന്നാൻ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്.
സീറ്റ്ന എന്തോണ്?
അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോട്ടെ, പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരാം.
ആ സീറ്റ്.
അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. എത്രയും വേഗം നമ്മളെ വൺ കെയിൽ എത്തിക്കുക. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് സബ്സ്ക്രൈബേഴ്സായി. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ഓക്കെ, പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. സമയം ഇപ്പോൾ
പത്ത്
പത്തേ കാലായിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് ഇറങ്ങി എത്ര മണിയാണ്?
പത്ത് ഇരുപത്തി നാലായി.
പത്ത് ഇരുപത്തി നാലായി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്
ആറ് മണി.
ആറ് മണി, ആ അഞ്ച് മണിക്ക് ഇറങ്ങണമെന്ന് ഓർത്തേ.
ഇന്നത്തെ നമ്മൾ പറഞ്ഞില്ല, സാധനം വാങ്ങിച്ചൊന്നും എടുത്തില്ല.
പക്ഷേ
സാധനം വാങ്ങിച്ചാ
സാധനം മേടിച്ചത്
ഒന്നും എടുത്തില്ല. നമ്മളിടക്ക് മറ്റേ എന്തോ വാങ്ങിക്കാൻ.
ആ അതെ, നമ്മളിടയ്ക്ക് കടയിൽ കയറിയായിരുന്നു.
ചായ കുടിക്കാൻ.
ഇടയ്ക്ക് ചായ കുടിക്കാനും പിന്നെ ആ ചായ കുടിക്കാനെല്ലാം കയറിയായിരുന്നു. പിന്നെ പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറിയായിരുന്നു. അതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അത് എടുക്കാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയൊരു എന്താ ധൃതി നിന്നോണ്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ കിഴക്കൻ വഴിയാണ് വന്നത്. കിഴക്കൻ വഴി മീൻസ് പറഞ്ഞുതരാൻ എനിക്കറിയത്തില്ല സ്ഥലമൊന്നും. ഇങ്ങനെ മാപ്പിട്ട് വന്ന് നമ്മൾ കിഴക്കൻ വഴി. അപ്പം ആ പോത്തൻകോട് അങ്ങനെ അങ്ങനെ വഴി ആ വഴി വന്ന്.
എങ്ങനെ പോത്തൻകോട് വഴി
അപ്പം പോത്തങ്കോടുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോത്തങ്കോടുള്ളവർക്ക് എല്ലാവർക്കും ഒരു ലൈക്ക് തരാം നമ്മുടെ വീഡിയോയ്ക്ക്. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യൂ. പിന്നെ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ കഴക്കൂട്ടം. കഴക്കൂട്ടത്ത് നമ്മുടെ ചേട്ടത്തിനെ വിളിക്കാൻ വന്നതാണ്. ചിലപ്പം നമ്മൾ ചേട്ടത്തിനെ കാണിച്ചു തരും ഈ വീഡിയോയിൽ. ഞാൻ മിഥിലിക്കടുത്ത് നേരത്തെ പറഞ്ഞായിരുന്നു ചേട്ടത്തിനെ വ്ളോഗിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ മിഥിലിക്കാണ് കുഴപ്പമൊന്നുമില്ല, അത് കൊണ്ടുപോയിക്കോളാൻ. അപ്പോൾ ചേട്ടത്തി തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. ടെക്നോ പാർക്കിലാണ് ഇൻഫോ പാർക്കിലാണ്? ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. മൈക്ക് നമുക്ക് മൈക്ക് നമുക്ക് മൈക്ക് വെക്കാം. അപ്പോൾ മൈക്കോണോ പറഞ്ഞോ? വേണ്ട, ഓക്കെ. ഒരു മൈക്ക് അവർ വന്നിട്ട് നമുക്ക് പുറകെ കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചേട്ടത്തി എടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം, എന്ത് പറയുമെന്നറിയാം. ചേട്ടത്തി നമ്മൾ ആദ്യമായിട്ട് വീഡിയോയിൽ വരിക. അവർ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട് ചേട്ടത്തിനെ വിളിക്കാൻ. അപ്പോൾ ചേട്ടത്തി എന്ന് പറഞ്ഞാൽ ഇത് മിഥിലിക്കയുടെ വൈഫ്. മിഥിലിക്കാനൊക്കെ നമ്മൾ വ്ളോഗിൽ കൊണ്ടുവരുന്നുണ്ട്. മിഥിലിക്ക ഇപ്പം അടുത്ത മാസം ഇരുപത്തി ഇരുപത്തിയെട്ടോ ഇരുപത്തി ഒമ്പതാം തീയതിയോ ദുബായിൽ നിന്ന് വരുന്നുണ്ട്.
എട്ടൊമ്പത്
അങ്ങ് ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം അതൊക്കെ അവർ വന്നു കഴിഞ്ഞ് മിഥിലിക്കാനെ കൊണ്ടുവരാം. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോയിൽ വരാനുണ്ട്, എല്ലാവരും പുറത്താണ് അവിടെ ഇവിടെയൊക്കെ.
മനുഷ്യനെ കാണിക്കട്ടെ.
ഇന്ന് നമ്മൾ മനീഷ്ക്കാനെ കാണിക്കും വിത്ത് മനീഷ്ക്കയുടെ പെർമിഷൻ. മനീഷ്ക ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പം നമ്മൾ പോകുന്ന മനീഷ്കയുടെ ഫ്ലാറ്റിലോട്ടാണ്. നമ്മൾ എന്തിനാണ് വന്നതെന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നാളെ പറയാം, നാളെ കാണിച്ചു തരാം. പിന്നെ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇവിടെ മഴയാണ്. നമ്മൾ ഓർത്ത് ചേട്ടത്തിലെ സ്കൂട്ടർ എടുത്തുകൊണ്ട് പുറത്തോട്ട് വന്നായിരുന്നു. ചെറിയ മഴയുണ്ട്, എന്നാലും നമ്മൾ മാക്സിമം പുറത്തെവിടെയെങ്കിലും പോകാൻ നോക്കാം സ്കൂട്ടർ എടുത്തോണ്ട്. രസമല്ലേ തിരുവനന്തപുരത്ത് വന്നിട്ട് രാത്രി പുറത്ത് പോകാന്ന് പറഞ്ഞു. ഇലക്ട്രിക് സ്കൂട്ടർ നല്ല രസമായിരിക്കും. അപ്പം ചേട്ടത്തി വരട്ടെ, എന്നിട്ട് നമ്മൾ ബാക്കി കാണിച്ച് തരാം.
നാളെ നാളെ തുടങ്ങാം.
കിട്ടുന്നുണ്ട് കേട്ടോ അതിൻ്റെ അതൊക്കെ ടാറ്റ കാണിക്കുന്ന പറയുന്നത്.
എന്ത് പറഞ്ഞാലും കിട്ടുവേ.
ആ എന്ത് പറഞ്ഞാലും കിട്ടും, അടക്കം പറഞ്ഞാലും കിട്ടും, മനസ്സിൽ പറഞ്ഞാലും കിട്ടും.
മിണ്ടണില്ലേ?
നോശം പിടിച്ചവൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ കിട്ടുവേ.
എന്ത് പറഞ്ഞാലും പറയത്തുള്ളൂ.
അപ്പൊ ഗൈസ് നമ്മൾ
ആരാ?
പറഞ്ഞ പറഞ്ഞ കേട്ടാ
എന്നോടാ പറഞ്ഞത്?
ആ
പിന്നെ അല്ലാണ്ട് പിന്നെ
എന്ത് പറഞ്ഞു?
ഇല്ലാന്ന്
ഇല്ലെന്ന്.
പോയിക്കിടന്ന് ഉറങ്ങിക്കേ.
അപ്പോൾ നമ്മൾ ഫ്ലാറ്റിൽ വന്നിട്ട് അവിടെ മനുഷ്യ ലാപ്ടോപ്പ് സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലോ. മനുഷ്യ വർക്ക് ചെയ്യുമായിരുന്നു. നമ്മൾ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ മനുഷ്യക്കൊന്നും വർക്ക് ഇല്ലായിരുന്നു.
എന്നെ വിളിക്കുന്നത്
മനുഷ്യ നാട്ടിൽ പോകാൻ നിൽക്കുമായിരുന്നു. അല്ല, നാട്ടിൽ മീൻസ് നമ്മുടെ അങ്ങോട്ട്, നമ്മൾ എല്ലാം ഒരേ സ്ഥലത്താണ്.
അല്ലേ?
അപ്പം നമ്മള് ഇവിടെ മനുഷ്യർക്ക് തരല്ലേ, മറ്റേ ചെയറൊക്കെ ഉണ്ട്, ഗെയിമിംഗ് ചെയർ. ഇവിടെ മനുഷ്യർക്ക് എല്ലാം ഉണ്ട്, കുടിക്കാൻ കൊക്കക്കോല. അപ്പം മനുഷ്യ ക്യാമറയുടെ പുറകെ കൂടെ അകത്തേക്ക് പമ്മി പമ്മി നടക്കുന്നുണ്ട്. ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്ത് മൈക്ക് കയ്യിലുണ്ടായിരുന്നു.
ഈ പണ്ടാരം.
ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്തോണ്ട് വർക്ക് ചെയ്തോണ്ടിരുന്ന ആളാ. പക്ഷെ ഇപ്പൊ ഒറ്റ പോക്ക്. ദേ വിളിക്കുന്നു, ദേ മൂത്താപ്പ വിളിക്കുന്നു.
ഓ ചെല്ലി ചെല്ലി പോയി കിടന്നുറങ്ങാം. വാ വാ, ഞാൻ പോവാ.
അപ്പൊ ഗൈസ് മനുഷ്യ, അതെ ഇതാണ് മനുഷ്യരുടെ വർക്കിംഗ് സെറ്റപ്പ്. ലൈക്ക് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. ഇതൊക്കെ ഇതെന്താന്നല്ല അറിയാം.
ഞാൻ പിടിച്ചു കിടത്താനെ.
ഇതൊന്ന് കണ്ടുപിടിക്കണമെങ്കിൽ മനുഷ്യർക്ക് മാത്രമേ പറ്റൂ. മനുഷ്യരുടെ ജോലി എന്താണ് മനുഷ്യരുടെ ജോലി എന്ന് വെച്ചാൽ മനുഷ്യ ഒരു ഷിപ്പിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ വീടോടെ പോയി കിടന്നുറങ്ങും.
മനുഷ്യ വലിയൊരു വ്യവസായിയാണ്. എൻ്റെ കണ്ണിലുണ്ണിയാണ് മനുഷ്യ. ഇതെല്ലാം കേട്ടിട്ട് മനുഷ്യ അവിടെ നിൽപ്പുണ്ട്. എന്നെങ്കിലും ഒരു ദിവസം മനുഷ്യ നമ്മുടെ ചാനലിൽ മുഖം കാണിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Let's hope for the best. അപ്പം ഷാമിയുണ്ട്. ഷാമി, ഇവരാണ് നമ്മളെ പറ്റിച്ചത്. രാത്രിയിൽ വന്ന് പുറത്തു പോകാന്ന് പറഞ്ഞാൽ ഇവൻ മടിപ്പിച്ച്. പിന്നെ പൊന്നിന്റെ ബർത്ത്ഡേ ആയിരുന്നു. നമ്മൾ കേക്ക് മുറിച്ച് കേക്ക് മുറിച്ചിട്ട് കേക്ക് മുറിച്ച് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് മന്തി കഴിച്ച്. അപ്പോൾ നമ്മൾ കിടന്നിനി ഉറങ്ങട്ടെ. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മനുഷ്യരുടെ ഫ്ലാറ്റ് ഒന്ന് ഫ്ലാറ്റ് ടൂർ ഫ്ലാറ്റ് ടൂർ കാണിച്ചു തരാം. നേരെ തന്നെ നമുക്കൊരു കിടിലൻ പോലത്തെ മിറർ കാണാം. ആ മിററിലൂടെ ഒരാൾ മിന്നായം പോലെ പോയില്ലേ, അതാണ് നമ്മുടെ മനുഷ്യ. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് വലിയൊരു ഗ്ലാസ് ഡോർ കാണാം. അവിടെ വരുമ്പോൾ നമുക്കൊരു അതിപ്രസ്തരമായൊരു, അല്ല അത് ബ്ലർ ചെയ്യാൻ പറ്റും, ബ്ലർ ചെയ്ത് തുടങ്ങാം, ടെൻഷൻ വേണ്ട. ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ ചെയ്തില്ല, അറിയാലോ. ഇതാണ് വ്യൂ കാണിച്ചു കൊടുത്ത, കണ്ടില്ലേ? അതി അതി വികസ് അതി എന്താ പറയുന്നത്, വലിയ ലക്ഷറി വലിയ ലക്ഷറി ആയിട്ടുള്ള ഒരു ബാൽക്കണി ഉണ്ട് നമുക്കിവിടെ. പിന്നെ ഈ വ്യൂ. മനുഷ്യരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യക്ക് ഒരു മനുഷ്യർക്ക് വീക്ക്ലി ഒരു ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സ് വർക്കുണ്ട്. മനുഷ്യക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെ എണീക്കും. രാവിലെ ഒരു എട്ട് മണിയാകുമ്പോൾ എണീക്കും. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് മനുഷ്യരുടെ മോനുണ്ട് ഐസാൻ, അവനെ കൊണ്ട് എന്താണ് സ്കൂളിലാക്കിയിട്ട് തിരിച്ചു ഇവിടെ വന്ന് ഒരു ചായയൊക്കെ എടുത്ത് ഇവിടെ വന്നിരിക്കും. എന്നിട്ട് രാവിലെ സൂര്യനെയൊക്കെ നോക്കി ചൂ ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കും.
A S M R. അപ്പം അപ്പോൾ അത്രേ ഉള്ളൂ. നമ്മൾ ബാക്കി ഇനി നാളെ വരെ നിങ്ങൾ ഈ ഇത് കാണും. രാവിലെ നമുക്ക് അവിടെ കടൽ കാണാൻ പറ്റും. അവിടെ അങ്ങോട്ട് പോയി കടല രാവിലെ ഞാൻ കാണിച്ചു തരാം. അത് കടൽ കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കണ്ണുകൊണ്ട്. പിന്നെ ഫോൺ കൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റുമായിരിക്കും ക്യാമറ കൊണ്ടാണ്, പറ്റത്തില്ലായിരിക്കും. പക്ഷെ പറ്റുമെങ്കിൽ നമ്മൾ തീർച്ചയായും കാണിച്ചു തരും. പിന്നെ ഗൈസ് നമുക്ക് നേരെ തറയിൽ ടൊയോട്ടയുടെ ഷോറൂമുണ്ട്. ഈ കാണുന്നത് ഷോറൂം, ആ കാണുന്നത് അവരുടെ സർവീസ് സെൻറ്റർ. അപ്പോൾ അവിടെ എന്ത് കള്ളത്തരം നടന്നാലും മനുഷ്യരുടെ കൺവെട്ടത്ത് നിന്നായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ മര്യാദ ഇതാണ്, അല്ലെ നമ്മൾ മനുഷ്യനെ കൊണ്ട് എല്ലാം പിടിപ്പിക്കും നിങ്ങളെല്ലാം. അപ്പോൾ ഗൈസ് ഈ കാണുന്ന എല്ലാം വേറെ വേറെ ഫ്ലാറ്റാണ്. പക്ഷേ ഫ്ലാറ്റിലാണ് കാണിച്ചിട്ട് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ആ കാണുന്ന എല്ലാം വേറെ വേറെ ഫ്ലാറ്റാണ്. ആ ഓരോ ഫ്ലാറ്റിലും കൂടുതലും ടെക്കീസാണ് വർക്ക് ചെയ്യുന്നത്. മനുഷ്യക്ക് വർക്ക് ചെയ്യുന്നത് എവിടെയാണെന്ന് പറയുന്നില്ല, കാരണം മനുഷ്യക്ക് ഒരു ഭയങ്കര ഒരു അങ്ങനെ ആർക്കും കണ്ടുപിടിക്കാൻ കാണാൻ പറ്റാത്തൊരു മനുഷ്യനാണ്. വല്ലപ്പോഴൊക്കെ കാണാൻ കിട്ടത്തുള്ളൂ. മനുഷ്യരുടെ ജോബ് അങ്ങനത്തെ ജോബാണ്. മനുഷ്യ ഏത് ഫ്ലോറിലാണ് താമസിക്കുന്നത് പോലും ഞാൻ പറയത്തില്ല. സത്യം പറഞ്ഞാൽ മനുഷ്യരുടെ ഫ്ലാറ്റ് ടൂർ കിട്ടാത്തതാണ്. പിന്നെ ഞാനായതുകൊണ്ട് മനുഷ്യക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നല്ല മിന്നറിയുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ കണ്ടില്ലേ, നല്ല മിന്നർസിലുണ്ട്. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ പുറത്തു പോവാം, പറ്റാൻ സാധ്യതയില്ല, കാരണം നമ്മളെ ചതിച്ചവൻ ഷാമി. അപ്പോൾ നമ്മൾ ബാക്കി നാളെ നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ ഗൈസ് നമ്മൾ തിരുവനന്തപുരം ലുലുവിലാണുള്ളത്. നമ്മൾ എന്തിനാണ് തിരുവനന്തപുരത്ത് വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ മെഡിക്കലിന് വന്നേ. ഇന്ന് ഷാസിക്ക് അവളവിടെ നിന്നെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് എവിടെ? ആ ഇവിടെ ഉണ്ടായിരുന്ന, സോറി കണ്ടില്ല, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ഹായ് പറഞ്ഞേ, വലിയ ഡിമാൻഡായി ഇപ്പോൾ അവൾക്ക്. അപ്പം നമ്മൾ ഇന്നലെ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് ഓർത്തയാ, ബാക്കി ഫ്ലാറ്റിലൊക്കെ ചെന്നിട്ട് കുറേ, പക്ഷെ ഒന്നും പറ്റിയില്ല. ചെറിയ ചെറിയ ക്ലിപ്സ് എടുക്കാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ നമ്മളുള്ള എവിടെയാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം ലുലുവിൽ. ഇവിടെ എന്തോ ദീപാവലിയുടെ ഓഫറൊക്കെ ഉണ്ട്. പക്ഷെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ക്യാമറയിലോട്ട്, ആൾക്കാരെല്ലാം കൂടെ എന്നെ നോക്കുന്നു. അപ്പോൾ ഗൈസ് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ആ നമ്മൾ മെഡിക്കലിന് വന്നേ ഇവളുടെ. അപ്പോൾ അവിടെ പോയി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഫോണിൽ ചാർജില്ലായിരുന്നു, ഫോൺ ഓഫായിപ്പോയി. രാവിലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇവളിത് ഇവിടെ കിടന്നെല്ലാം വലിച്ചു വരുന്നുണ്ട്. കാണിച്ചു കൊടുത്ത അവളെ ഒരു ഹായ് പറഞ്ഞേ. അവൾക്ക് നാണാണ്. ഗൈസ് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ തരിക്കുന്നു എല്ലാവരും നോക്കിയിട്ട്, കാലിൻ്റെ അടിയിൽ നിന്നൊക്കെ എന്തോ പോലെ ശീലമാവുമായിരിക്കും. പക്ഷെ എനിക്ക് ആദ്യത്തെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളായിരുന്നു എന്ന് തോന്നുന്നു. അത് ഈ ഒരു ഫ്ലോറിലെ ചമ്മൽ മാറി, ഇനി അടുത്ത ഫ്ലോറിൽ ചെല്ലുമ്പോൾ പിന്നെയും ചമ്മലാവും. അപ്പോൾ നമ്മൾ എല്ലാവരെയും അവിടെ അപ്പായും ചേട്ടത്തിയൊക്കെ എന്തോ സാധനം മേടിക്കുന്നു, അവരെയും കൂടെ കാണിച്ചു കൊടുത്തേ. അപ്പോൾ നമ്മൾ വരാം, ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തിട്ട്. നമ്മളോട് ചേട്ടത്തിയുണ്ട്, ചേട്ടത്തി എടുത്ത് നമുക്ക് രണ്ടൊക്കെ കഴിക്കാം. ചേട്ടത്തി ഭയങ്കര ഷൈയാണ്, എന്നാലും നമ്മൾ ഇത് കൊണ്ടുവരും. മിഥിലിക്ക് വന്നു കഴിഞ്ഞാൽ ചേട്ടത്തി ഫുൾ ആക്റ്റീവ് ആവും നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അത്
സപ്പു, ഞാൻ ഇന്റർവ്യൂ ചെയ്യാം.
ആ
പുതിയതായിട്ട് വന്ന ചേട്ടത്തിനെ പറ്റി രണ്ടു വാക്ക്.
ആ അത് പറയാം. ചേട്ടത്തി ഇതാണ് നമ്മുടെ പുതുതായിട്ട് വന്ന ചേട്ടത്തി. ചേട്ടത്തി എന്ന് പറയുമ്പോൾ നമ്മുടെ മിഥിലിക്കയുടെ വൈഫാണ്. വളരെയധികം സന്തോഷം ചേട്ടത്തി നമ്മുടെ ഫാമിലിയിൽ വന്നതിൽ. ചേട്ടത്തിക്ക് എന്താണ് നമ്മുടെ ഫാമിലിയിൽ വന്നതിനെ പറ്റി പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായം.
എന്താണ് മിഥിലിക്കാനെ പറ്റി അഭിപ്രായം?
വളരെ വളരെ നല്ല അഭിപ്രായം.
മിഥിലിക്കയെ പറ്റി എന്താ അഭിപ്രായം? രണ്ടു വാക്കിൽ ഒതുക്കല്ലേ, മിഥിലിക്ക് ഇത് കാണും.
വാ, നല്ല അഭിപ്രായം,
എന്താ മിഥിലിക്കാനെ പറ്റി അഭിപ്രായം? എന്താ
ഒന്നും പറയാനില്ല.
ഒരു ഭർത്താവിന് വേണ്ട എല്ലാ ക്വാളിറ്റിയും മിഥിലിക്കാൻ ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
പറയാനൊരു മടി ഇല്ലെന്നാ തോന്നുന്ന. അപ്പം ചേട്ടത്തി പുറത്തോട്ട് പോയി. ചേട്ടത്തി ഇത്രയും പറഞ്ഞത് തന്നെ എന്തോ ഭാഗ്യം. കാരണം ചേട്ടത്തി ഇങ്ങനെയൊന്നും സംസാരിക്കാത്ത ഒരാളാണ്. ഇന്നലെ ഇച്ചിരി വീഡിയോ എടുത്തപ്പോൾ മുഖം പൊത്തി ഒളിച്ചിരുന്ന ആളാണ്. ഇന്നിപ്പം ഇച്ചിരി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവർ സാധനം മേടിച്ചിട്ടുണ്ട്, അവർ ബില്ലടിക്കട്ടെ, എന്നിട്ട് നമ്മളിവിടുന്ന് പുറത്തിറങ്ങി കാണാം. സോ ഹലോ ഗൈസ്, അപ്പം ചേട്ടത്തിടുത്ത് പിന്നെ നമുക്ക് രണ്ടൊക്കെ ചെയ്യാം. മൈക്ക് നമുക്ക് ചേട്ടത്തിക്ക് കൈമാറാം. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്?
നമ്മൾ കുറച്ച് പർച്ചേസിന് ഇറങ്ങി.
എന്തിനുള്ള പർച്ചേസ്?
ഒരു കല്യാണമുണ്ട്, അതിനുള്ള ഷോപ്പിംഗ്.
അല്ല, ദുബായി പോകുന്നതിനല്ലേ? ബൈ the vice ചേട്ടത്തി അടുത്ത മാസം പോവാണ്. അടുത്ത മാസമല്ലേ?
അടുത്ത അടുത്ത
അടുത്തതിൻ്റെ അടുത്ത മാസം ഡിസംബർ ഒരു മൂന്ന് നാലൊക്കെ ആകുമ്പോൾ പോവായിരിക്കും അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. അപ്പോൾ ചേട്ടത്തിയുടെ കണ്ണിലുണ്ണിയായ ഹസ്ബൻഡ് വരുന്നുണ്ട് ചേട്ടത്തിയെ കൊണ്ടുപോകാൻ. അപ്പോൾ അവർ ചേട്ടത്തി അടുത്ത മാസം തൊട്ട് അടുത്തതിൻ്റെ അടുത്ത മാസം തൊട്ട് പ്രവാസിയാണ്. പ്രവാസി ലോകത്തേക്ക് കയറാൻ പോകുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇപ്പൊ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല,
എക്സൈറ്റഡ് ആണോ?
കുറച്ച് എക്സൈറ്റഡ് ആണ്.
കുക്കിംഗ് അറിയോ? ആ കുക്കിംഗ് അറിയാം, സോറി കുക്കിംഗ് അറിയാം. അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും, കിഡിലായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പം ഇവർ എന്തൊക്കെ മേടിക്കുന്നുണ്ട്. ചേട്ടത്തിക്ക് നാളെ ഒരു കല്യാണമുണ്ട്. ചേട്ടത്തിയുടെ വീട് എറണാകുളത്താണ്. അപ്പോൾ ചേട്ടത്തി ഇവിടുന്ന് എറണാകുളത്തോട്ട് പോവുക, ഒരു മണിക്ക് എന്താ ട്രെയിൻ. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ചേട്ടത്തിനെ കൊണ്ട് ട്രെയിൻ കയറ്റി വിട്ട് നമ്മളും തിരിച്ച് വീട്ടിലോട്ട് പോകും. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ ചാനൽ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അതെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ്
ഒരു വൺ കെ ഉടനെ അടിക്കട്ടെ.
എല്ലാവരും ചേട്ടത്തി പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യുക. വൺ കെ ഉടനെ അടിക്കേണ്ടതാണ് നമുക്ക്. അപ്പോൾ നമ്മൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ ഗൈസ്, ഒരാളിവിടെ കുറേ സാധനം നോക്കുന്നുണ്ട്. എന്താ നമുക്ക് അവളോട് തന്നെ ചോദിക്കാം.
ഹലോ, എന്തുവാ എന്തുവാ മേടിക്കുന്ന? ഏ എന്തുവാ മേടിക്കുന്ന? ആർക്കാ മേടിക്കുന്നത് ഇതെല്ലാം?
സാച്ചിക്ക്.
ശാസിക്ക. ശാസിക്ക് കാനഡയിൽ പോകുമ്പോൾ വെക്കാനാണോ ഇതൊക്കെ? ഏ ആണോ?
ഉം.
ഇതെന്ത് ഇതെന്ത് ഈ നോക്കുന്ന എന്തുവാ? എന്ത് നോക്കുന്ന?
ഇത് വാച്ചി.
എന്ത് ഇതെന്തോ ഇത്? വാച്ചാ? സ്ലൈഡ് അവിടെ വെക്ക്, ഒരു ഉണ്ട അറിയത്തില്ല, ഇങ്ങോട്ട് വാ.
ചാച്ച.
വാച്ചെന്ന് സ്ലൈഡ് എടുത്തിട്ടേ അത് വാച്ചാന്ന്. ഒരു ഒരു ഹായ് പറഞ്ഞേ. ഹായ് പറ, ഹായ് പറ, ഒരു ഹായ് പറ.
കൈ.
ഹായ്, സുഖമാണോന്ന് ചോദിച്ചാ എല്ലാവർക്കും.
സൂര്യാണ്.
അങ്ങോട്ട് നോക്കി ചോദിക്കും, സുഖമാണോന്ന് ചോദിച്ചേ. ഇവിടെ ഇവിടെ നോക്കി പറ, സുഖമാണോ?
സൂര്യ. സൂര്യനാ.
ശാസി ശാസി എന്ത് കഴിച്ചു രാവിലെ പറഞ്ഞേ?
ഇതിലാക്കിയാ.
ഇഡലിയാ?
ഇല്ലി.
ദോശ കഴിച്ചെന്ന് പറ.
ഓജി.
അപ്പോൾ ഇവിടുന്ന് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഇവിടുന്ന് പോട്ടെ. ഇവിടുന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വരാം. ഗൈസ്, ബൈ the by, എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവൻ്റെ ഒരു മെയിൻ പ്രശ്നമായിരുന്നു ഇവന് മുടിയില്ല മുടിയില്ല എന്നുള്ളൊരു സീൻ. മുടി അപ്പം പഠിച്ചവൻ സഹായിച്ച് അവന് മുടി വന്നിട്ടുണ്ട്. ഷമി, എന്ത് എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് സ്റ്റൈലൊക്കെ പറഞ്ഞു. ഓ, എന്ത് തോന്നുന്നു ഈ അവസരത്തിൽ? ഏ ഇവിടെ കൊണ്ടുവച്ചു സുഹൃത്തുക്കളെ, നാളെ കല്യാണം ഇടാൻ വേണ്ടിയിട്ട് നോക്ക്, ഇങ്ങനത്തെ വളയാ നോക്കുന്നത്. ചേട്ടൻ ഇങ്ങനത്തെ വളയാണോ മേടിക്കുന്നത് കല്യാണത്തിന്റെ നാളെ?
ഒരു വെറ ഒരു വെറൈറ്റിക്ക് വേണ്ടി ട്രൈ ചെയ്യാം.
ഇതാർക്കായിരുന്നു ഇങ്ങനത്തെ വളയൊക്കെ? ചേട്ടത്തിക്കാണോ?
മറ്റേ പോലെ റംഗോലി പോലെ.
അപ്പോൾ ഗൈസ്, ഇവർ വള മേടിക്കട്ടെ, നമുക്കപ്പം കുറച്ച് കഴിയുമ്പം വരാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ നിന്ന് ഇറങ്ങുവാണ്. നമ്മളൊന്ന് സാധനമൊക്കെ മേടിച്ചിട്ടേക്ക് എവിടെ പോവാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് മേടിച്ചിട്ട് ഐസ്ക്രീം മേടിച്ചിട്ട് ഇങ്ങോട്ട് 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 എന്താ ഇങ്ങനെ നടക്കുന്നത്? അപ്പം നമ്മൾ ചേട്ടത്തിനാക്കാൻ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. മൈക്ക് ഭയങ്കര സൗണ്ട്, നല്ലപോലെ കിട്ടും. എന്താ പറ്റി?
അപ്പൊ എന്റെയൊക്കെ എന്തായിരിക്കും ആലോചിച്ചത്.
ഒച്ചത്തിലല്ലല്ലോ ചേട്ടത്തി അടക്കമാ പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് പറയണേ, ഞാൻ ഇന്റർവ്യൂ എടുക്കാം, നീ പറ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞേ ഞങ്ങളോട് കാറിൽ വരാൻ. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു എനിക്ക് കാറിൽ വരുന്ന ഇഷ്ടമല്ല, എനിക്ക് ട്രെയിനിൽ വരുന്ന ഇഷ്ടം. I M A train lover എന്ന്. നമ്മൾ പറഞ്ഞു ഓക്കെ. ലഗേജ് ഉണ്ട് ചേട്ടത്തിക്ക്, അതെല്ലാമായിട്ട് ട്രെയിനിൽ പോകുന്ന പാടല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് കാറിൽ വരാൻ. അപ്പം കാറിൽ വരുന്നില്ല. അതെന്താ ശരിക്കും കാറിൽ വരാത്ത ചേട്ടത്തി?
നീ കണ്ടിട്ട് അടുത്ത കണ്ട്
അല്ല, വീട്ടിലോട്ട് പോലെ
ഏ എന്താ?
വീട്ടിലോട്ടല്ലേ പോണേ? അവിടെ വരെ, എറണാകുളം വരെ പോവൂ വണ്ടി.
ആ വണ്ടി എവിടെ വരെ വേണേലും പോവും. അല്ല ചേട്ടത്തി അവിടെ വരെ ഒറ്റയ്ക്ക് പോകണ്ടല്ലോ, നമ്മളോടെ കാറിൽ വന്നിട്ട് ഇപ്പൊ നമ്മളുണ്ടല്ലോ.
അല്ല, എന്നും അങ്ങനെയല്ലേ പോണേ.
അപ്പോൾ ഗൈസ്, ചേട്ടത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉരുളക്കുപ്പേര് പോലെ മറുപടി പറയും.
സൂപ്പർ മാർക്കറ്റ് കഴിയുമ്പോ
വളരെയധികം സന്തോഷം. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് വരാം.
അപ്പൊ സപ്പു റെയിൽവേ സ്റ്റേഷനിലെത്തി.
അല്ല, നമ്മള്
സപ്പുവിന് എന്തോ പറയാനുണ്ടെന്ന് പറയും.
നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ചേട്ടത്തി പോവാന്ന് പറ.
ആ, ഞാനപ്പൊ തിരിച്ചു പോവാണ്. സപ്പുവിന് എന്തോ പറയാനുണ്ട്.
ചേട്ടത്തി ചെറുതായിട്ട് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ആദ്യമേ മുഖം പോലും കാണിക്കാൻ മടിയായിരുന്നു, ഇപ്പം സംസാരിച്ച് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് ചേട്ടത്തിനെ വണ്ടി കയറ്റി വിട്ടിട്ട് നമ്മൾ തിരിച്ചു പോവും. ചിലപ്പോൾ മനീഷ്ക്കടുത്ത് പോയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയിരിക്കും.
ചേട്ടത്തി ചേട്ടത്തി എന്റെ പേര് നീ മെൻഷൻ ചെയ്തില്ല.
ചേട്ടത്തിയുടെ പേരാണ് ആലിയ ഇബ്രാഹിം അല്ലേ? ഗൈസ്, ബൈ the Y, നമ്മുടെ വാപ്പുപ്പാടെ പേര് ഇബ്രാഹിം എന്നാണ്, ചേട്ടത്തിയുടെ വാപ്പുപ്പാടെ പേര് ഇബ്രാഹിം എന്നാണ്. പാപ്പാടെ വാപ്പ എന്ന് പറയുമ്പോൾ വാപ്പുപ്പ അല്ലേ?
എടാ, എന്റെ വാപ്പാടെ ഇബ്രാഹിം.
അയ്യോ സോറി സോറി, വാപ്പാടെ പേര് വാപ്പപ്പാടല്ലേ? അയ്യോ my mistake, sorry. ചേട്ടത്തി ഒന്ന് മാറിക്കെടുത്തേ. അപ്പോ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുവാണ്. ചേട്ടത്തി പോട്ടെ. ചേട്ടത്തിക്ക് സങ്കടമുണ്ടോ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നതിൽ? സങ്കടമാണോ സന്തോഷമാണോ? കുറച്ച് സങ്കടം ഉണ്ടെന്ന്. റിസൈൻ ചെയ്യണല്ലോ, അപ്പൊ നല്ല സങ്കടമാവുമല്ലോ, തൊഴിൽ രഹിതയാവുമെന്ന് പറയണ ചേട്ടത്തി. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇതുപോലെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് കാണണമെങ്കിൽ എന്ത് ചെയ്യണം?
സപ്പുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണം. പിന്നെ നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഞാൻ ഇൻസ്റ്റഗ്രാം ഇതിൻ്റെ ബയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.